എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ എ മുഹമ്മദ് കുട്ടി. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മുട്ടം കോടതി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുകയാണ്. എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഷാജി തെങ്ങുംപള്ളി നടത്തുന്ന ഈ മഹത്തായ ജനസേവനത്തിനും നിരാഹാര സമരത്തിനും എന്റെ എല്ലാവിധ ആശംസകളും പിന്തുണയും നേരുന്നു. ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അതിന് ശബ്ദമായി തീരുന്ന ഇത്തരത്തിലുള്ള പോരാട്ടങ്ങൾ സമൂഹത്തിന് മാതൃകയാണ്. നാടിനു വേണ്ടിയുള്ള ഈ പോരാട്ടം വിജയിക്കട്ടെ, സമരം വിജയിക്കട്ടെ. അഡ്വക്കേറ്റ് ഷാജി തെങ്ങുംപള്ളിനും സഹപ്രവർത്തകർക്കും എല്ലാ വിജയാശംസകളും ഞാൻ നേരുന്നു. ഈ പരിപാടിയിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും സാദരം ക്ഷണിക്കുന്നു.